ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ പതിവ് ഇൻട്രോ ഒന്നുമല്ല ഇന്ന്. ഇന്ന് നമ്മൾ നമ്മുടെ പെരയുടെ മുകളിലാണ് കേട്ടോ. അവിടെ ഒന്ന് ടാങ്ക് കഴുകാൻ വേണ്ടിയിട്ട് ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ മേളിലിങ്ങനെ നമ്മളങ്ങനെ എപ്പോഴും ഒന്നും കയറില്ലല്ലോ. അപ്പോൾ വല്ലപ്പോഴും കയറുന്ന സമയത്താണ് അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി തൂത്ത് വൃത്തിയാക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കരിയിലയൊക്കെ ആദ്യമേ ഒന്ന് തൂത്ത് വാരി എല്ലാം കളയുന്നുണ്ട്. പിന്നാണ് കേട്ടോ നമ്മൾ ടാങ്ക് വൃത്തിയാക്കാനും എടുക്കാനും ഒക്കെ കയറുന്നത്. അപ്പോൾ നമുക്ക് പെരപണി സമയത്ത് ബാക്കി വന്ന കുറച്ച് മണലാണ് കേട്ടോ മേളിൽ കിടക്കുന്നത്. അതുപോലെ നമുക്ക് ബാലൻസ് വന്ന പൈപ്പും കുറച്ച് സാധനങ്ങളും ഒക്കെ പെരയുടെ മുകളിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കിയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് എല്ലാം ഒന്ന് തൂത്ത് വാരി വൃത്തിയാക്കുന്നുണ്ട്. നമ്മൾ ദൂരോട്ടൊന്നും കളയുന്നില്ല കേട്ടോ, തൊട്ട് താഴേക്ക് തന്നെ ഇടുവാണ്. വേറൊന്നുമല്ല, നമുക്ക് കുറച്ച് കിഴങ്ങൊക്കെ നടാനൊക്കെയുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ അടുത്ത ദിവസം ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് എപ്പോഴോ ഒരു ദിവസം മേളിൽ കയറിയ സമയത്ത് പിച്ചാത്തി ഒരെണ്ണം ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിരുന്നതാണ് കേട്ടോ. എടുക്കാൻ മറന്നുപോയിട്ട് നമ്മൾ താഴെ മുഴുവൻ അന്വേഷിച്ചു, കത്തി കാണുന്നില്ല കത്തി കാണുന്നില്ല എന്ന് പറഞ്ഞ്. പിന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നത് കൊണ്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത് കാണാതെ പോയി എവിടെയോ പോയി എന്ന് പറഞ്ഞിട്ടിരിക്കുവാണ്. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ സാധനം കിട്ടിയത്. ചേട്ടായി ഉത്തരവാദി ആയതുകൊണ്ട് ആശാൻ പഴിച്ച ഏത്തയില്ലല്ലോ, അതുകൊണ്ട് ഇന്നൊന്നും പറഞ്ഞില്ല. അപ്പോൾ ദേ നമ്മളവിടെ എല്ലാം ഫുള്ള് തൂത്തുവാരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ടാങ്കിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകണം. ചേട്ടായി ഇങ്ങനെ ഇടയ്ക്ക് കയറി നന്നായിട്ട് ക്ലീൻ ചെയ്യാറുള്ളതാണ്. അപ്പോൾ നമ്മളുള്ള വെള്ളമൊക്കെ ആദ്യമേ ഒന്ന് തുറന്ന് വിട്ട് കേട്ടോ. തുറന്ന് വിട്ട് കുറച്ച് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്, നമുക്ക് ലാസ്റ്റ് ടാങ്കിലൊന്ന് ഒഴിച്ച് കഴുകാനും എടുക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ബക്കറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മാറ്റി വെച്ചിട്ട് ചേട്ടായി ടാങ്കിനകത്തോട്ട് ഇറങ്ങുവാണ്. ഇനി അതിനകത്തിരുന്ന് നല്ല വൃത്തിയായിട്ട് തേച്ചൊരച്ചങ്ങ് കഴുകും. ആദ്യം നമ്മൾ എക്സോ ഇട്ടാണ് കേട്ടോ കഴുകുന്നത്. നമ്മൾ സോപ്പിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകും. എന്താ പറയുന്നത്, നമ്മുടെ ആ അഴുക്കും കറ ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒരു കറ പിടിച്ചിരിക്കുന്നത് പോകാൻ നല്ല പാടാണ്. അതങ്ങനെ അധികം പോവാറൊന്നുമില്ല. പക്ഷേ ടാങ്ക് നമുക്ക് നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് കിട്ടും. എനിക്ക് തോന്നുന്നു ഈ കുഴൽക്കിണറ്റിലെ വെള്ളത്തിൻ്റെ ആണോ ഇങ്ങനെ ഇത്രയും അഴുക്ക് പിടിക്കുന്നതെന്ന് അറിയില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴുകാറുള്ളതാണ്. അപ്പോൾ ദേ നമ്മുടെ വീടിൻ്റെ മുകൾ വശത്തെ ആ ഒരു വ്യൂ ഇതാണ്. നല്ല പച്ചപ്പും ഹരിതാപവും ഒക്കെ നിറഞ്ഞൊരു സ്ഥലമെന്ന് വേണം പറയാൻ. നല്ല പച്ചപ്പാണ് കേട്ടോ നമ്മുടെ എപ്പോഴും ഇവിടെ ഇങ്ങനെ. അപ്പോൾ ചേട്ടായി അകത്ത് കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ആദ്യക്കൂട്ടനും കല്ലൂസും കൂടെ ഭയങ്കര വെയിലാണ്, നിൽക്കാൻ വയ്യ. പക്ഷെ രണ്ടുപേരും ചേട്ടായിയുടെ കീഴിൽ നിന്ന് മാറത്തില്ല. ആദ്യക്കൂട്ടൻ ദേ ടാങ്കിൻ്റെ പൊക്കത്തിൽ കയറി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ടാങ്ക് കഴുകലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ചേട്ടായി ഇറങ്ങിയിട്ടുണ്ട്. അത് ഈ ഒരു കണ്ടീഷനായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ടാങ്ക്. ബാക്കി കറകളൊന്നും നമ്മൾ എത്ര തേച്ചാലും പോകത്തില്ല, എല്ലാ പ്രാവശ്യവും ഇതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ചേട്ടായി മോട്ടർ ഇടാൻ പറഞ്ഞ് മക്കൾ രണ്ടുപേരും താഴോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. കറണ്ടില്ല അച്ഛാ, കറണ്ടില്ല എന്ന് പറഞ്ഞ് അച്ഛനെ പറ്റിച്ച ആ ഒരു രംഗമാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. അത് കാരണം തിരിച്ച് അച്ഛന് നല്ല പണി കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരെയും ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയിട്ട് താഴെ നിന്ന് വെള്ളം ഒഴിച്ച് അവർക്ക് പക്ഷേ അവർക്ക് രണ്ടുപേർക്കും അതൊരു പണിയായിട്ടല്ല, അവർക്ക് രണ്ടുപേർക്കും അതൊരു അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അവർക്ക് ഇത്രയും വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമുള്ള രണ്ട് മക്കൾ ഇവിടെ ഉള്ളത് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. നിങ്ങളുടെ വീട്ടിലും മക്കളും ഇങ്ങനെയൊക്കെയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അവർക്ക് രണ്ടുപേർക്കും എപ്പോഴും വെള്ളവും സോപ്പും ഒക്കെ മതി. അപ്പോൾ രണ്ടുപേർക്കും കുറേ നേരം പിന്നെ അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് എന്തായാലും ഞാൻ നനഞ്ഞതല്ലേ, എന്നാൽ പിന്നെ ഞാനും കൂടെ കുളിച്ചേക്കാമെന്ന് പറഞ്ഞ് ചേട്ടായിയും കുറച്ച് വെള്ളമൊഴിച്ച് അത് കുറച്ച് കോരി എൻ്റെ മേത്ത് ഒഴിച്ച് കേട്ടോ. എന്നാൽ ഞാനും നനഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാവരും ചെന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് വേണം അടുക്കളയിൽ ആഹാരം ഉണ്ടാക്കാനും എടുക്കാനും ഒക്കെ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കുറച്ച് കലാപരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ടാങ്കൊക്കെ വൃത്തിയാക്കിയിട്ട് ഇനി ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഞാൻ ദേ താഴോട്ട് പതിയെ ഇറങ്ങുവാണ്. നമുക്കിവിടെ ഒരു സ്റ്റെയർ പോലെ അടിക്കണം കേട്ടോ പുറത്തുനിന്ന്. ഇപ്പോൾ കയറാനും എടുക്കാനും ഒക്കെ കുറച്ച് പാടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനാണ് ചേട്ടായി എന്നാൽ ചേമ്പിനൊന്ന് തടവെടുത്തേക്കാന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇത് തടവെടുക്കാൻ വേറെ കാരണമൊന്നുമല്ല, അവിടെ നിന്നത് വലിച്ചു പറിച്ച് നോക്കി അതിനകത്ത് വല്ലതും ഉണ്ടോയെന്ന്. ഒന്നുമില്ലെന്ന് കണ്ടപ്പോൾ തിരിച്ച് കുഴിച്ച് വെക്കുന്നത് കണ്ട്. അപ്പോൾ കുഴിച്ച് വെച്ചാൽ പിന്നെ അത് വാടിക്കരിഞ്ഞ് പോകണ്ടല്ലോ എന്നും പറഞ്ഞ് അതിന് കുറച്ച് മണ്ണൊക്കെ കൂട്ടിയിട്ട് കൊടുക്കുവാണ്. അതാണ് കേട്ടോ നമ്മുടെ കർഷകശ്രീയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. അപ്പോൾ എന്തായാലും അതിന് മണ്ണൊക്കെ ഇട്ട് കൂട്ടി. എന്നോട് പറഞ്ഞു പറയരുത് വീഡിയോയിൽ, ചുമ്മാ ഞാൻ തടമെടുത്ത് കൊടുത്തതാണെന്നേ പറയുള്ളൂ പറഞ്ഞു. അപ്പം ദേ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വന്ന് ഡ്രസ്സൊക്കെ മാറി ബാക്കി കുക്കിങ്ങും കലാപരിപാടികളിലോട്ടൊക്കെ കടന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മളൊരു എന്താ പറയുന്നത്, ഒരു നമ്മുടെ കൊറോണയെ ഓർമ്മിപ്പിക്കുന്ന ഒരു കോവിഡ് കാലത്തെ ഒരു ഡിഷാണ് കേട്ടോ നമ്മളുണ്ടാക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ റേഷനരി ബിരിയാണി. കുറേ ദിവസമായി പിള്ളേർ ബിരിയാണി വേണം, അപ്പോൾ അരി മേടിക്കുന്ന കാര്യം അങ്ങ് വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് ബിരി റേഷനരി ഇട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്നോർത്ത്. അപ്പോൾ നമ്മൾ പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര ദാഹവും ക്ഷീണമൊക്കെ. അപ്പോൾ അച്ചാച്ചി പറഞ്ഞു ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് മോള് ഇവിടെ അടുത്ത് കടയിൽ പോയി സോഡ മേടിച്ചുകൊണ്ട് വന്നിട്ട്. അപ്പോൾ ചേട്ടായി നാരങ്ങ കലക്കുവാണ്. പഞ്ചസാര ഉപ്പ് ഉപ്പും കൂടെ ഇട്ടാണ് കേട്ടോ ആദ്യമേ പൊടിച്ചെടുത്തിട്ട് പിന്നെ നാരങ്ങ വെള്ളവും ഇഞ്ചി അതും ഇതൊക്കെ കൂടെ ചേർത്ത് ചേട്ടായി വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ വെള്ളം കുടിക്കാനായിട്ട്. ഒരു അര ലിറ്ററിൻ്റെ ഒരു കുഞ്ഞു സോഡയാണ് മേടിച്ചത്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അതെല്ലാവർക്കും നിരമ്പിയില്ല എന്നുള്ളതാണ്. കാരണം ഈ ഉച്ച നേരം ആയതുകൊണ്ട് നന്നായിട്ട് ദാഹിച്ച് നിൽക്കുമല്ലേ. അപ്പോൾ നമ്മൾ ഇറച്ചി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കറിക്കൊക്കെ അരിഞ്ഞുകൊണ്ട് നിന്നതിൻ്റെ ഇടയ്ക്കാണ് വെള്ളം കലക്കി കുടിക്കാൻ പോയത്. പക്ഷേ എന്താണേലും സംഭവം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചേട്ടായിക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിത്തരാൻ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കാനും എടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പം സൺഡേ ഒക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് കുശാലാണ് കേട്ടോ. ഇതുപോലെ ചേട്ടായിയുടെ എന്തെങ്കിലും വെറൈറ്റിയൊക്കെ കുടിക്കുകയും കഴിക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പം ബിരിയാണി ഉണ്ടാക്കാൻ ചേട്ടായിക്ക് വലിയ പിടുത്തമൊന്നുമില്ല, അതുകൊണ്ട് ബിരിയാണി ഞാൻ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ എനിക്കതിന് കറിക്കുള്ള സാധനങ്ങളൊക്കെ ചേട്ടായി റെഡിയാക്കി തരുവാണ്. എന്തേ ഞങ്ങൾ കുടിച്ച് സംഭവം കൊള്ളാമെന്നൊക്കെ കണ്ടപ്പോഴത്തേനും പിന്നെ മക്കളെ വിളിച്ച് വെറുതെ അവരെ പരീക്ഷിച്ച് കുളമാക്കണ്ടല്ലോ എന്ന് ഓർത്തായിരുന്നു. അപ്പോൾ സംഭവമൊക്കെ അടിപൊളിയായതുകൊണ്ട് പിന്നെ രണ്ടുപേരെയും വിളിച്ച് രണ്ടുപേർക്കും കൊടുത്തു കേട്ടോ. അവർക്കും രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട്. എന്താ പറയുന്നത്, ഇന്നൊരു ഭയങ്കര ഒരു ചൂടായിരുന്നു. വൈകിട്ട് മഴ പെയ്തു കേട്ടോ, അതുകൊണ്ടായിരിക്കും പകൽ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ചൂടത്ത് നിന്ന് ഞങ്ങൾ കയറി വന്നതുകൊണ്ടായിരിക്കും ഒരു ദാഹവും ക്ഷീണവും ഒക്കെ തോന്നിയത് കാരണം പിന്നെ പെട്ടെന്ന് ഇച്ചിരി വെള്ളമൊക്കെ കലക്കി കുടിച്ച ശേഷം ഞങ്ങൾ വീണ്ടും വേറെ പരിപാടികളിലോട്ടൊക്കെ മാറി കേട്ടോ. അവർ രണ്ടുപേരും ടി വി കാണുമായിരുന്നു. അതാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ പിന്നെ കൂടുതലും കൊടുത്തത്.
ടി വിയുടെ ഒച്ചയൊക്കെ നന്നായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു അവധി ദിവസം കിട്ടുന്നതല്ലേ, എനിക്ക് വീഡിയോ എടുക്കണം, അതുകൊണ്ട് നിങ്ങൾ ടി വി വെക്കണ്ട ഒച്ച കുറയ്ക്കുന്നൊക്കെ പറയുന്നത് കഷ്ടമല്ലേ എന്ന് ഓർത്തിട്ട് പിന്നെ ഞാനതൊന്നും ചെയ്തില്ല. അപ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ ഏകദേശം റെഡിയായി കേട്ടോ. ഞാൻ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല, കാരണം ഇതെല്ലാവർക്കും നോർമലി അറിയാവുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. പക്ഷേ റേഷനരി വെച്ചിട്ടുണ്ടാക്കിയതാണെങ്കിലും ബിരിയാണി നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നമ്മൾ കറക്റ്റ് വേവിലൊന്ന് നിർത്തിയെടുക്കാൻ ശ്രദ്ധിച്ചാൽ മാത്രം മതി, അങ്ങനെ കുഴഞ്ഞു പോവുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ഞാൻ ദേ ബിരിയാണി ദമ്മ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്. സംഗതി അടിപൊളിയായിരുന്നു. ഞാൻ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്ന സമയത്തൊന്ന് അങ്ങോട്ട് പാത്രം ഒന്ന് ചരിഞ്ഞിട്ട് നമ്മൾ ഡെക്കറേഷനൊക്കെ ഇച്ചിരി ഒരു സൈഡിലോട്ട് മാറിപ്പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ ദേ ഇതിപ്പോൾ ഇളക്കുന്ന സമയത്ത് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. അങ്ങനെ ചോറൊന്നും ഭയങ്കര സ്റ്റിക്കി ആയിട്ട് ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെ കുഴയുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയി ദേ ഒരു വലിയ വാഴയില ഏട്ടായി വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മറ്റ് വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും, നമ്മളിങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുന്ന ദിവസം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന ദിവസം നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചൊരു പാത്രത്തിൽ നിന്നാണ് ആഹാരം കഴിക്കുന്നത്. അപ്പോൾ ആ പതിവ് ഞങ്ങൾ ഇന്നും തെറ്റിച്ചിട്ടില്ല. ഞങ്ങൾ പോയി വലിയൊരു ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് ഇന്ന് നാല് പേരും കൂടി അതിനകത്തിരുന്നാണ് കേട്ടോ ഫുഡ് കഴിക്കൽ. അപ്പോൾ ടി വി വെച്ചിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു ഹരികൃഷ്ണൻസ് ആണെന്ന് തോന്നുന്നു നടക്കുന്നത്. അപ്പോൾ സിനിമയൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്ന് അമ്മയും മക്കളും അച്ഛനും ഒക്കെ ആയിട്ട് നല്ല ലാവിഷായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിന്നൊന്ന് വെളിയിൽ കുറച്ച് നേരം പിള്ളേരെയും കൊണ്ട് എന്തായാലും അവർ രാവിലെ ആ വെള്ളത്തിൽ കളിക്കുന്നതൊക്കെ കണ്ടപ്പോഴത്തേനും ഭയങ്കര ഒരു ഇത്, അപ്പോൾ അവരെയും കൊണ്ടൊന്ന് വെളിയിലോട്ടൊന്ന് ഇറങ്ങണമെന്നൊക്കെ ഓർത്തിരിക്കുവാണ്. അപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് എന്തായാലും കുറച്ച് നേരം മാറി ഒന്ന് കിടന്ന് കേട്ടോ. ഒരു ചെറിയ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് പുറത്തോട്ട് ഇറങ്ങിയത്. അപ്പം ദേ വെളിയിൽ പോകാൻ ഇറങ്ങിയെന്ന് പറഞ്ഞപ്പോഴത്തേന് ഏകദേശം കല്ലൂന് കാര്യം അന്നേരേ പിടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ബക്കറ്റൊക്കെ പൊക്കി എടുക്കുന്ന കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ കാവടിയാടി പോകുന്നത് ആറ്റി പോവുകയാണ് കേട്ടോ. അതിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ പോകുന്ന വഴിക്ക് വണ്ടി നല്ലതായിട്ട് ഷേക്കാകുന്നുണ്ടായിരുന്നു. റോഡ് അത്ര സുഖകരമല്ലാത്തതിനാലാണ് കേട്ടോ വീഡിയോ എടുത്തിട്ട് അത്ര ക്ലിയർ അല്ലാണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ ആറ്റിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ആറ്, വെള്ളനാടി ആറെന്ന് പറയും. അപ്പം നമ്മൾ അവിടെയാണ് വന്നിട്ടുള്ളത്. സംഭവം അടിപൊളിയാണ്. പക്ഷേ ഇപ്പം അങ്ങനെ അധികം നമ്മളിവിടെ അങ്ങനെ കുളിക്കാനോ അല്ലേ മക്കളെയും കൊണ്ട് അങ്ങനെ വരുകയോ എടുക്കുകയൊന്നും ചെയ്യാറില്ല. വേറൊന്നുമല്ല, മണ്ണൊക്കെ വന്ന് മൂടിയിട്ട് ഭയങ്കരമായിട്ട് വെള്ളമൊക്കെ കുറഞ്ഞു കേട്ടോ. നമ്മുടെ പ്രളയം വന്ന സമയത്ത് ഇവിടുത്തെ പാലമൊക്കെ തകർന്നു പോയതാണ്. അതുപോലെ തന്നെ ആ സമയത്ത് വന്ന് മൂടിയതാണ് ഈ മണ്ണൊക്കെ. നേരത്തെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ആഴമായിരുന്നു, ഭയങ്കര വലിയ കുഴിയായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. അതേ കല്ലു ഇവിടെ മോളിങ്ങനെ നടക്കുന്നുണ്ട് ആ വെള്ളത്തിനകത്തൂടെ. അപ്പോൾ കാണാൻ അവർക്ക് എത്രത്തോളം താഴ്ചയുണ്ടെന്നുള്ളത്. ഒട്ടും വെള്ളമില്ല, ഒരരപ്പൊക്കം പോലും വെള്ളമില്ല കേട്ടോ. അവരുടെ മുട്ടിന് മേളിലൊക്കെ വെള്ളം വന്നത് വളരെ ചുരുക്ക സ്ഥലത്താണ്. ദേ കല്ലൂസ് നടന്നു വരുന്നത് അത്രയും ഒരാഴമേ ഉള്ളൂ അവിടെ. നമുക്ക് അവർക്ക് നടക്കാൻ ആദിക്കും കല്ലൂനൊക്കെ നടക്കാവുന്ന ഉള്ളൊരു ആഴത്തിലാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇന്നിപ്പോൾ എന്താ പറയുന്നത്, ആ ടാങ്കിൽ നിന്ന് വെള്ളം ഒഴിച്ച് അങ്ങനെ കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായത് കണ്ടിട്ടാണ് ഞാൻ പറയുന്നത് എന്നാൽ കുറച്ച് നേരം അവരെയും കൊണ്ടൊന്ന് ആറ്റി പോകാൻ നേരത്ത്. പിന്നെ ആദ്യക്കൂട്ടൻ കുറച്ചുകൂടെ കുഞ്ഞായതുകൊണ്ട് നമ്മൾ ആ ഒരു ടയറിൻ്റെ സംഭവമൊക്കെ എടുത്തത്. നമുക്കിത് പഴയ ഒരു നൊസ്റ്റുമൊക്കെ ഫീൽ ചെയ്യും അല്ലേ ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേന്. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങനെ ചെയ്യും. അപ്പോൾ അങ്ങനെ പഴയ ഓർമ്മകളൊക്കെ തോന്നിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ രണ്ടുപേരും കുറേ നേരം കളിച്ചു. കുറേ നേരം എന്ന് പറഞ്ഞാൽ കുറേ സമയം അവരുടെ കൂടെ കളിച്ചു കേട്ടോ. അവർക്ക് ഭയങ്കര ഹാപ്പിയായി. പിന്നെ അതേ കുറച്ച് നേരം ഇതുപോലെ ഇവിടെ മാറി കിടന്നു. ഓ മടുത്തു എന്ന് പറഞ്ഞു. മടുത്തു എന്ന് പറഞ്ഞിട്ടും കയറാൻ രണ്ടുപേരും കൂട്ടാക്കുന്നില്ല. അത് കഴിഞ്ഞ് ദേ ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടായി ഇത്രയും നേരം കാണാഞ്ഞ ചേട്ടായി വല എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മീനൊന്നും കിട്ടുന്നില്ല, കാരണം അവിടെ മീനൊന്നും ഇല്ല. പക്ഷേ ചുമ്മാ ഒന്ന് വീശിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ചേട്ടായിയുടെ രണ്ട് കൂട്ടുകാർ അപ്പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. അവരുടെ അടുത്തോട്ട് പോയതാണ് ചേട്ടായി. അതൊക്കെ കഴിഞ്ഞ് വല അവിടെ വെച്ചപ്പോഴത്തേനും ഞാൻ പറഞ്ഞു ഞാനൊന്ന് വീശി നോക്കാം എന്നും പറഞ്ഞ് ഞാനിതെടുത്ത് ചേട്ടായിയെ ചുമ്മാ കളിയാക്കിക്കൊണ്ടാണ് കേട്ടോ എടുത്തത് സംഗതി. അപ്പോൾ ചേട്ടായി പറഞ്ഞു, ആ എന്നാൽ ഇന്ന് ആറ്റി പോവുമോ അതോ വലയുടെ കൂടെ അതിനകത്ത് ഇരിക്കുമോ എന്നൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട് ആ എടുത്തതാണ്. സംഭവം നല്ല രസമാണ് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് നോക്കി. ഇത് ചുമ്മാതല്ല ചേട്ടായി ഇതൊരു ഹരം പിടിച്ചിങ്ങനെ പോകുന്നതെന്ന് അന്നേരം എനിക്ക് മനസ്സിലായി കേട്ടോ. അത് ഞാനന്നേരം പറഞ്ഞു, ഓ കുറേ വർഷമായില്ലേ ഈ വലയും ചൂണ്ടയെന്നൊക്കെ പറഞ്ഞ് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ഒരാളുടെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ ഇതിൻ്റെ ഇത്തിരിയെങ്കിലും വാങ്ങൽ എന്തെങ്കിലും കയ്യിലുണ്ടോ എന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനും ഓർത്ത് മിക്കവാറും കറങ്ങിത്തല്ലി ആറ്റി വീഴുമെന്ന്. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ വെച്ച് ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അന്ന് വീഡിയോ എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും സംഗതി സക്സസ് ആയി. ഒത്തിരി വിരിഞ്ഞില്ലെങ്കിലും ഇച്ചിരി വിരിഞ്ഞു. പിള്ളേരുടെ തലയിലൊന്നും വീഴാഞ്ഞ കാര്യമില്ലേ, രണ്ടുപേരും കൂടെ എന്നെ ശരിയാക്കിയേനെ. ഞാൻ ആറ്റി വീണാലും വലിയ കുഴപ്പമില്ല, ഇവിടെ താഴ്ചയും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ആ ധൈര്യത്തിലാണ് കേട്ടോ നിന്ന് വീശിയത്. അപ്പം നമ്മുടെ മീൻ കിട്ടാത്ത വലയുമായി ഞാൻ തിരിച്ച് കയറി വന്നിട്ടുണ്ട്. ചേട്ടായി ആണെങ്കിൽ ഭയങ്കര ചിരിയായിരുന്നു. എന്നെ കുറേ എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, നമ്മുടെ കുളിയും നനയും ഒക്കെ കഴിഞ്ഞ് ദേ മക്കൾ രണ്ടുപേരും ഡ്രസ്സൊക്കെ മാറി ഞങ്ങളിനി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഞങ്ങളുടെ ഇന്നത്തെ ഒരു സൺഡേ ഒരു ഫൺ ഡേ ആയിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ എല്ലാവരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ആറ്. ഇതാ നമ്മുടെ പാലം ഉണ്ടായിരുന്നു നേരത്തെ ഇവിടെ, അത് പൊളിഞ്ഞൊക്കെ പോയതാണ് കേട്ടോ പ്രളയം വന്ന സമയത്ത്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.